എടാ ജംഗിൾ.
എത്ര നാളെ കണ്ടിട്ടാ?
നമ്മുടെ പാടി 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 പോയി പണിയാക്കടി.
പിള്ളേരുടെ പുറകെ നടന്ന് അല്ലേ?
എന്താ?
ഓ പിന്നെ ഓ അമ്മച്ചിയെ പോലെ പിങ്ക് കാർ മേടിച്ച ബാർബി ആവുന്ന അവളുടെ വിചാരം. ഓ 60 വയസ്സുണ്ട് ഇപ്പോഴും പിങ്ക് കാർ മേടിച്ച അവള് ബാർബിയാന്ന് വിചാരം. 5 വയസ്സുള്ള ബാർബിയാന്ന് അവളുടെ വിചാരം. സരക്കണ്ണ.
പക്ഷെ കണ്ണാപ്പി നീ അവളെ പ്രപ്പോസ് ചെയ്തെന്നൊക്കെ നമ്മ പറഞ്ഞല്ലോടാ.
ഓ ഞാൻ രണ്ടല്ലടാ 5 വട്ടം ചെയ്തു, 5 വട്ടം.
നീ റോസിനോട് എന്താ പറഞ്ഞത്? നിനക്ക് ഇഷ്ടമുള്ള ഒരു പയ്യൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
എടാ ഞാൻ നിക്കിന് വേണ്ടി സെറ്റാക്കി കൊടുക്കാറാണ്, അല്ല എനിക്ക് കണ്ട ഇങ്ങനെ പെമ്പിള്ളേരെ വേണ്ട.
എടാ എന്നിട്ട് എന്തിനാ? എന്നിട്ട് വെയിറ്റ് വെയിറ്റ്, ഞാൻ റോസിനെ വിളിക്കാം, ഇപ്പൊ വിളിക്കാം, വെയിറ്റ്.
എനിക്ക് പ്രപ്പോസ് ചെയ്യാൻ പറ്റത്തുമില്ല.
എടാ നീ അപ്പം എന്താ പറഞ്ഞത്?
അത് സരക്കണ്ണല്ലോ അല്ലേ അണ്ണാ?
എടാ, നിങ്ങളാരെങ്കിലും തല്ലുണ്ടോ? നിങ്ങളാരെങ്കിലും തല്ലുണ്ടോ?
ഇല്ല.
ഇതെറ്റാ.
ഞാൻ ഉണ്ടെണ്ണാ, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
ഞാൻ ഇപ്പൊ തല്ലിടുന്ന. ആ, നീ ഇട്ടോ, നീ ഇട്ടോ. ഞാൻ നിർത്തും. എന്നുവെച്ചാ ഞാൻ എനിക്ക് കുറച്ച് കഴിയുമ്പോ ചിലപ്പോ ഇറങ്ങേണ്ടി വരും. എന്നുവെച്ചാ നാളെ പെരുന്നാളാണ്ടേ, രാവിലെ പള്ളിയിൽ പോകണം.
ആ
ഞാൻ സിറ്റിയിൽ കാണും ഇപ്പം.
ഓ ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ
ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവ് നിർത്തി നിന്റെ അങ്ങോട്ട് പറഞ്ഞോടാ.
ഓക്കെ അണ്ണാ, ഓക്കെ.
എടാ ഇറ്റാച്ചി ഇങ്ങോട്ട് വന്നേ.
ആ പറ.
ഇറ്റാച്ചി
ആ പറ.
റോഗോടൊക്കെ ഇപ്പൊ നമ്മളെ തല്ലണം എന്ന് പറഞ്ഞ് നടക്കണ പയ്യനാണല്ലേ?
ബാ, ഇതിന്റെ അകത്ത് കേറിയിരുന്ന് സംസാരിക്കും, ലോറിയുടെ അകത്ത് സംസാരിക്കാം, ആൾക്കാർ കേൾക്കണം.
റോഗോടൊക്കെ ഇപ്പൊ നമ്മളെ തല്ലണം എന്ന് പറഞ്ഞ് നടക്കണ പയ്യനായി മാറിയല്ലേ? Hello bro, what's your name?
Rex.
Rex. നീ കൈവക്കിക്കടാ, കൈവക്കടാ. റെക്സ് അല്ലേ? ഹെൽമെറ്റ് വരിക്കേ, ഹെൽമെറ്റ് വരാ. നീ ഇന്നലെ എന്തോ പറഞ്ഞായിരുന്നല്ലോ, TV രായണ്ണൻ്റെ എന്തിനാണ് പറയടാ.
What? What?
ഓ എന്ത്
Wait wait wait.
എന്ത് നേരത്തെ നല്ല മലയാളം സംസാരിച്ചിട്ടല്ലേ പോയത് നമ്മുടെ അടുത്ത്?
ഓ എന്താടാ സാമാനം വായി കുടുങ്ങിയാ ഇംഗ്ലീഷ് പറയാ.
ഇവെന്താ മിണ്ടൂലേ? ഹലോ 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 ഹലോ, എടാ ഇവൻ മിണ്ടൂല.
എടി ഇവൻ ഇന്നലെ അല്ലേ മുട്ടൻ താളൊടിച്ചിട്ട് ഇവൻ സൈസോണ്ട് ഉള്ളിലോട്ട് കയറിയടാ രായണ്ണൻ്റെ അടുത്ത്.
അല്ല ഇവെന്താ മിണ്ടാത്ത? അവിടെ നിക്ക, അവിടെ നിക്ക്.
എടാ മന്ദാരം മന്ദാരം മന്ദാരം, മറ്റേ പയ്യനെ കിട്ടി.
എങ്ങോട്ട് പോണ, എങ്ങോട്ട് പോണ അവിടെ?
റെക്സ് റെക്സ്.
എടാ നീ മിണ്ടത്തില്ലേ? നീ എന്താ പുറത്ത് സംസാരിക്കുക? ഹലോ ഹലോ ഹലോ.
ആ ഡേയ് കിടങ്കട ഇറ്റാച്ചി, ഇവൻ എന്താ ഇപ്പിടി ഇപ്പിടി. കത്തിച്ചോ കത്തിച്ചോ കത്തിച്ചോ. നീ സാവണം, നീ സാവണം. റീസ്പോൺ അടിയടാ,
മിണ്ടാത്തവനൊന്നും ഇങ്ങനെ ഇതാവും.
റീസ്പോൺ അടിയടാ.
ചാവ് ചാവ് പോ.
റീസ്പോൺ റീസ്പോൺ പോ, റീസ്പോൺ അടിച്ചു പോ. ഇനി വീണ്ടും കത്തിക്കണം അവനെ.
സത്യം പറഞ്ഞാ ഇന്ന് നല്ല ദിവസം ഇറ്റാച്ചി.
അതെ അതെ.
കണ്ടികളൊക്കെ കൈ കീറി തരുന്നുണ്ട്.
അവന്റെ എന്ത്
What what what
ബാക്കി എന്ത് വാട്ടെന്നല്ല, ഷഡ്ഡി
respawn നൂബടെ.
പോയാ. ഇവൻ എന്താ പോവാത്തെ? റീസ്പോൺ അടിക്കില്ലേ ഇവൻ? ഇവൻ എന്താ റീസ്പോൺ അടിക്കാന്?
ഇവനെന്തോ കോൾ, ഇവനാർക്കോ കോളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോടാ.
ഇവന്റെ പിള്ളേര് വരട്ടെ.
ഇവന്റെ പിള്ളേരെ ഇട്ട് ഞാനും ഇറ്റാച്ചി ഇവിടെ ഒക്കെ തന്നെ കാണും. നീ നിന്റെ പിള്ളേരും കുട്ടി വാ, നമ്മളാ ട്രക്കിലുണ്ടാവും. കാണാ നീ.
ഇവ റീസ്പോൺ അടിക്കണവര് ഇവിടെ തന്നെ നിൽക്കും. ഇവ റീസ്പോൺ അടിച്ചില്ലെങ്കിൽ ഇവന് ഇവിടുന്ന് വീണ്ടും അങ്ങ് ഇതാ.
ആ നമ്മള് വീണ്ടും കൊല്ലും, വീണ്ടും കൊല്ലും.
നീ ഇവിടുന്ന് പോന്ന് വിചാരിക്കണ്ട മോനെ.
ഞാൻ ഗോൾ ഇടണോ? ഗോൾ ഇടാൻ പോയി കഴിഞ്ഞാൽ റീസ്പോൺ അടിച്ച്, റീസ്പോൺ അടിച്ച് വണ്ടിക്ക് കൊണ്ടോ റീസ്പോൺ ഒക്കെ ഇപ്പാ.
ആഹാ,
ദേ പോണ്. എടാ
ലെഫ്റ്റ് സെർവർ ഗെയിം ക്രാഷ് ചെയ്യിപ്പിച്ച്. എടാ എന്ത് AKM AKM.
AKM. ഓ ഇവന് AKT കയറി. കൊള്ളാം കൊള്ളാം.
Wait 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 wait. ഇത് അഡ്മിനെ വിളിപ്പിക്കണം. അത് ക്രാഷ് ചെയ്തതാണ് അവൻ, ക്രാഷ് ചെയ്യിപ്പിച്ചതാണ് അവൻ.
ഓ കൊള്ളാം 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 കൊള്ളാം. ആ ടിക്കറ്റ് അടിക്കാം, ടിക്കറ്റ് അടിക്കാം. നീ കയറ് കയറ് കയറ്.
വെയിറ്റാക്ക് വെയിറ്റാക്ക്. എടാ AKM ഒരുത്തനെ അടിച്ചു വന്ന് കത്തിച്ചു വിട്ടേ.
എടാ മന്ദാരം, അവൻ AKM ആയിരുന്നു ഇന്നലെ നമ്മളെ ചൊറിഞ്ഞില്ലേ? The Rex, മറ്റേ ഇംഗ്ലീഷ് പറഞ്ഞവൻ. What what
hello Anna, AKM ഒരുത്തനെ അടിച്ചു വന്ന് കത്തിച്ചു വിട്ടേ ഇപ്പഴാ? ആ അണ്ണ അതെ, ഇന്നലെ എന്തോ രായണ്ണനെ ചൊറിഞ്ഞ കണ്ടാണ് ഇവൻ AKM അറിഞ്ഞൂടായിരുന്നേ. കൈ പൊക്കാൻ പറഞ്ഞപ്പോ ഇവൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിക്കണേ. എന്നിട്ട് പിന്നെ റെസ്പോൺസ് ഒന്നുമില്ല.
മുണ്ടാണ്ടിരിക്കണ അണ്ണാ.
അവൻ അങ്ങ് അടിച്ചു വന്നിട്ട് കത്തിച്ചു വിട്ടു. എന്നിട്ട് അവൻ അവിടെ നിന്ന് മറ്റേ F8 ക്രാഷിന്റെ ഒരു കോഡ് ഉണ്ട്, ആ കോഡ് ഇട്ടിട്ട് അവൻ ക്രാഷ് ചെയ്ത് പോയി.
ഇന്നലെ വന്നിട്ട് അണ്ണാ ഇംഗ്ലീഷ് മുട്ടൻ ഇംഗ്ലീഷ് ഇവൻ വന്നിട്ട്. ഇന്നലെ AKM ആണെന്നൊന്നുമില്ല, ഡ്രസ്സൊന്നുമില്ല. എന്നിട്ട് നമ്മളെ ടിവിനെ പറ്റി പറഞ്ഞിട്ട് ഇവൻ സീസോണിൽ കയറിയിട്ട് മറ്റേ ആ പെണ്ണായിട്ടൊക്കെ ഭയങ്കര ഗുണായി. എന്നിട്ട് പയ്യനെ പിന്നെ കാണാനില്ല. ഇപ്പൊ വന്നിട്ടാ കൈ വെക്കാൻ പറഞ്ഞപ്പോ പിന്നെ FK ഒന്നും മിണ്ടണില്ല, വോട്ടെന്ന് മാത്രം കേട്ടിട്ടുള്ളൂ. പിന്നെ ഇതിപ്പോ F8 അടിച്ചേ. വാ വാ കേറ്.
എടാ വെയിറ്റ്, അവനുള്ളത് ഇപ്പൊ തന്നെ കൈയോടെ അങ്ങ് കൊടുത്താ പോരെ.
TVS AKM അത് നമുക്ക് അറിഞ്ഞൂടാ, അവൻ AKM ആണെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടല്ല.
എടാ സ്നൈപ്പ് നീ ടിക്കറ്റ് വലിക്കണേ.
നമുക്ക് ആ ടിക്കറ്റ് ഞാൻ വിളിച്ചേക്കാം. ഞാൻ ലൈവ്
നോ ഫിയർ RPയും പിന്നെ മറ്റേ ക്രാഷ് കോഡ് ഇട്ടിട്ട് പോയത് നിന്റെ ലൈവിലുണ്ടല്ലോ, ഞാൻ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്.
ആ അല്ല അത്
ഹലോ ഹലോ ഇറ്റാച്ചി.
ഹലോ ഹലോ ബ്രോ, അതെ ആണോ?
അത് ടിക്കറ്റ് വലിച്ചാൽ മതി കേട്ടോ, നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ബ്രോ, അവൻ മറ്റേ ക്രാഷ് കോഡ് ഇട്ടിട്ടാണ് ക്രാഷ് ആക്കി പോയത്.
ആ നിങ്ങളെ POV
റീറ്റേൺ ആ ഉണ്ട് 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 ഉണ്ട്.
അല്ല അണ്ണാ, അത് ചാറ്റിട്ട് ഇന്നലെ അണ്ണാ നമ്മൾ ചുമ്മാ വെറുതെ മുതുക്കി വരുന്നു. അപ്പൊ രായണ്ണനെ വന്നിട്ട് വിളിച്ചോണ്ട് ഇവൻ ബ്രോ ഒരു കാര്യം ജസ്റ്റ് സംസാരിക്കാനാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ടിട്ട് രായണ്ണൻ്റെ അടുത്ത് പേര് വെച്ച്. അപ്പൊ രായണ്ണൻ പേര് പറഞ്ഞു, ആ പയ്യൻ റെക്സ് എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ. അപ്പൊ രായണ്ണൻ TV എന്ന് പറഞ്ഞപ്പോ TV ആരാ, നിന്റെ അച്ഛനാണോ അപ്പൂപ്പനാണോ എന്നൊക്കെ ചോദിച്ചു.
ടിക്കറ്റ് വലിക്കണം.
അതാണ് ഈ റെക്സ് എന്ന് പറഞ്ഞത്. ഇംഗ്ലീഷ് മാത്രമേ അറിയത്തുള്ളൂ. അല്ലല്ല, AKM ആയിരുന്നാണ് നമ്മളിപ്പോഴാണ് അറിഞ്ഞത് അത് AKM ആണെന്ന്.
No fear RP, combat logging. പിന്നെ അവൻ ഒന്നും മിണ്ടത്തില്ല. മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മെറ്റാ ഗെയിമിംഗ് ആണ്. അവൻ പുറത്തിരുന്നാണ് സംസാരിക്കുന്നത്. അതും കൂടെ അങ്ങ് വലിച്ചു കൊടുക്കുക.
നീ ഒന്ന് ഹെൽമെറ്റ് ഇട്ടേടാ.
ആരടാ?
ഈ പോറ്റൻ്റെ ഉള്ളിലൊരുത്തൻ നിൽക്കുന്നുണ്ട്.
ഏത് കൊച്ചില്ല?
ഈ ഫ്രണ്ട് ഈ പോസ്റ്റിൻ്റെ അവിടെ
ഇങ്ങോട്ട്. ആ ഞാൻ പോയി ഇപ്പൊ.
സ്ലൈഡ് ചെയ്തിട്, സ്ലൈഡ് ചെയ്തിട്. ഹലോ,
ഡേ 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 day, കൈപൊക്ക് കൈപൊക്ക് കൈപൊക്ക്.
അയ്യോ എടാ മുതുകിൽ അടി പൊട്ടിയേ.
എടാ ഇത് മെറ്റ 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 കൺഫേം കൺഫേം.
എടാ മുതുകിൽ അടി പൊട്ടിയേ മന്ദാരം കണ്ണാപ്പി. വേഗം വാ, വേഗം വാ.
സിറ്റുവേഷൻ ആയാ?
മുതുക്ക് മുതുക്ക്
എവിടെ?
മുതുക്ക് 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 മുതുക്ക്
എവിടെ?
മുതുക്കുവാ മുതുക്ക്.
പിങ്ങി
ദേ ഇവിടെ വെക്ക്. ഇത് എന്ന് വെച്ചാൽ ഇവിടെ ദേ അവിടെ ഇറ്റാച്ചിനെ അടിച്ചേ. വെയിറ്റ്, രണ്ടുപേരുണ്ടോ അവര്?
എവിടാ എവിടാ?
എടാ മുതുക്കില് ദേ അവന്മാര് അവന്മാര്. വെയിറ്റ് വെയിറ്റ്, ഇതാ വണ്ടി കയറി പോണ്.
ആ കറുത്ത വണ്ടിയാണോ? കറുത്ത വണ്ടിയാണോ?
കറുത്ത വണ്ടി, കറുത്ത വണ്ടി. ഒരുത്തൻ പുറത്തിറങ്ങി പഠിക്കാൻ നിന്നെ, ഒരുത്തൻ പുറത്തിറങ്ങി അടിക്കാൻ നിന്നെപ്പാ.
അല്ലേ
ഞാനാ ഞാനാ ഞാനാ.
ആണല്ലോ, AKM ആണല്ലോ.
ഉണ്ടോ ഉണ്ടോ?
അറിയാത്തത്.
രണ്ടിടാ.
ഹലോ ബ്രോ, സോറി ഇട്ടാ.
സന്തോഷമുണ്ട് ബ്രോ.
ബ്രോ സോറി ഇട്ടാ.
ഞാൻ ആരെ തല്ലിക്കൊല്ലുന്നത് നോക്കാൻ വേണ്ടി വന്നതാണ്.
ഇല്ല ഇല്ല ഇല്ല, ആ വഴിക്ക് ഞാൻ വിട്ടില്ല.
ആ, പോയി പറ.
വേണ്ട.
ചത്തല്ലോടാ.
ദേവരണ്ടിടാ.
എടാ മാറി നിന്നെടാ, തട്ടിയേക്കല്ലേ.
ഇപ്പൊ ഇവനെ കൂടി കത്തിക്കേതാ, ഇവനുണ്ട് അവൻ.
എടാ അവനും. എടാ ഒന്ന് ബ്രോ ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കേ ബ്രോ. ബ്രോ അതല്ല, ജസ്റ്റ് അത് അവന് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ, വണ്ടി കയറാൻ ജസ്റ്റ്. ആ okay okay.
കേക്കാം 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 പറഞ്ഞോ.
Don't come again bots bats. Respawn അടിയടാ. 36 FPS എന്ത് രണ്ടി ഉച്ചിക. എടാ മന്ദാരം അടുത്താൻ വന്നേ. ഞാൻ ചത്തേ മന്ദാരം. എടാ വീഡിയോ ചെയ്തിട്ടാ. അടിക്കടിക്കടി അവൻ വീണ വീണ് വീണ് വീണ്. എടാ സ്പ്രേ ചെയ് സ്പ്രേ ചെയ്. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
അതാ വണ്ടി പോണ്, ആ വണ്ടി പോണ്. ഇത് ഗ്യാങ് സിറ്റുവേഷൻ ആണോ?
ഓ പറ പറ പറ. ഇല്ല ഇല്ല എനിക്ക് അറിഞ്ഞൂടാ.
എന്ത് എന്താ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല?
ഇല്ല ഇല്ല ഇല്ല.
ആ അതാ ചോദിച്ചത്.
Hello bro.
ശരിയാതടാ.
ഇല്ല ഇല്ല ഇല്ല.
എടാ എടാ മന്ദാരം ഒന്ന് ജസ്റ്റ് അഡ്മിനോട് ഒന്ന് പൊക്കാൻ പറയടാ. എടാ മന്ദാരം കേക്കാവോ? ഹലോ ഹലോ ആക്കാൻ പറ.
എന്ത്? അവനെ വണ്ടി ഇടിച്ച് ഇതാക്കിയാടാ. ഇല്ല ഞാൻ പോയപ്പോ അവിടുന്ന് മാറിക്കാൻ പറഞ്ഞു.
മന്ദാരം ഇറ്റാച്ചിനെ കൊണ്ടുപോയി അവര്.
എന്തിന്?
ഇവിടെ ടീം കാണാനില്ല.
ഇവിടുന്ന് മൂവ് ചെയ്യണേ മൂവ് ചെയ്യണേ മൂവ് ചെയ്യണേ മൂവ് ചെയ്യണേ. എല്ലാരും മൂവ് ചെയ്യണേ.
ബ്രോ എല്ലാരും ഒന്ന് മൂവ് ചെയ്യണേ, എല്ലാരും ഒന്ന് മൂവ് ചെയ്യണേ.
എങ്ങോട്ടോ എങ്ങോട്ടാ? ഇറ്റാച്ചിനെ ഒന്ന് ഇറ്റാച്ചിനെ ഒന്ന് ഇറ്റാച്ചിനെ ഒന്ന് റിവൈവ്. ഇറ്റാച്ചി ഇറ്റാച്ചി
വരൂ, ഇത് കഴിയുമ്പോ എന്റെ അടുത്തോട്ടൊന്ന് വരൂ.
ഇറ്റാച്ചിനെ ഒന്ന് റിവൈവ് ചെയ്തേ.
ഇറ്റാച്ചിനെ
ബാക്കിയുള്ളവരൊന്ന് പോവാ. സ്നൈപ്പ് മാത്രം എന്റെ കൂടെ വന്നു.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താ ബ്രോ ഇഷ്യൂ എന്താ?
ആട് ബ്രോ, ഇന്നലെ ഇല്ലേ നമ്മളൊരു സിറ്റുവേഷൻ ഉണ്ടായി. എന്ന് വെച്ചാൽ ചുമ്മാ രായണ്ണൻ്റെ അടുത്ത് വന്നിട്ട് പേരെന്താന്ന് വെച്ചാൽ ഒരുത്തൻ വിളിച്ചോണ്ടായി. അവന് ഗ്യാങ് ഏതാണെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അവൻ സിറ്റിസൺ എന്നാ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അവൻ കൊണ്ടുപോയിട്ട് ബ്രോ പേരേതാന്ന് വെച്ചാൽ TV എന്ന് പറഞ്ഞു. TV എന്ന് വെച്ചാൽ രായണ്ണൻ്റെ പേര് വെച്ചു ഫസ്റ്റ്. രായണ്ണൻ പറഞ്ഞു രായണ്ണൻ എന്ന് പറഞ്ഞു.
ഇന്നലത്തെ സിറ്റുവേഷൻ അല്ലേ, അതല്ലേ നിങ്ങൾ വാറടിച്ചേ?
ആ അല്ല അല്ല അല്ല, അവൻ AKM ആണോ അല്ലേ എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ ആ ടൈമിൽ, മനസ്സിലായില്ലേ? അന്ന് ഇന്നലെ ഇന്ന് അവനെ കണ്ട്, ഇന്ന് അവനെ കണ്ടപ്പോൾ അവൻ്റെ അടുത്ത് നമ്മളിങ്ങനെ കണ്ണേം ചെയ്തിട്ട് അവൻ്റെ അടുത്ത് പേരെന്താന്നൊക്കെ ചോദിച്ചു. അവനൊന്നും മിണ്ടണില്ല. നമുക്കവൻ AKM ആണ് എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. എൻ്റെ ലൈവ് നോക്കിയാൽ മതി.
ബ്രോ സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഗണ്ണി ചെയ്തിട്ട് അവന്റെ അടുത്ത് കൈ പൊക്കാൻ പറഞ്ഞപ്പോ അവൻ കൈ പൊക്കി. അവൻ എന്നിട്ട് അവൻ വാട്ട് എന്ന് പറഞ്ഞിട്ട് മാത്രം അവൻ അനങ്ങാണ്ട് നിന്നു.
അനങ്ങാണ്ട് നിന്നു, ഒന്നും സംസാരിച്ചില്ല.
അനങ്ങാണ്ട് നിന്നു. എത്ര വട്ടം ചോദിച്ചിട്ട് അവൻ ഒരു റിപ്ലൈയും തരുന്നില്ല. അപ്പൊ ലാസ്റ്റ് ഞാൻ അവനെ അടിച്ച് അവനെ കൊന്ന് കത്തിച്ചു വിട്ടു.
കൊന്ന് കത്തിച്ചു
വിട്ടപ്പോ അവൻ അതായത് മറ്റേ F8 crash code copy ചെയ്തിട്ട് മറ്റേ ക്രാഷ് ചെയ്ത് കളഞ്ഞു. അവൻ തന്നെ ക്രാഷ് ചെയ്തതാണ്, കൺഫേം.
അത് കണ്ടറിയാൻ പറ്റും.
അത് കഴിഞ്ഞിട്ട് അത് കണ്ടറിയാം. അത് എന്നിട്ട് അവൻ റീസ്പോൺ
അടിക്കണതിന് പകരം ക്രാഷ് അടിച്ചു.
എന്നിട്ട് അപ്പോഴാണ് മനസ്സിലാവണ അവന്റെ പേര് അവിടെ Rex എന്നുള്ള പേര്.
അപ്പോഴാണ് നമുക്ക് അറിഞ്ഞത് AKM
ഓക്കെ, അത് അവിടെ വെച്ച് കഴിഞ്ഞു. അത് വെച്ച് കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇവിടെ മെറ്റടിച്ച ആ പോച്ചയുടെ ഇടയിൽ നിൽക്കുമായിരുന്നു. അവന്റെ അടുത്ത് കൈ പൊക്കാൻ പറഞ്ഞപ്പോ അവൻ എടുത്ത് അടിച്ചിട്ടിരിക്കുന്നു. ബ്രോ എന്താ ചെയ്യേണ്ടത്?
നമുക്കറിഞ്ഞൂടായിരുന്നു.
ബ്രോ, ഇവനെ AKM ആണെന്ന് സിറ്റുവേഷൻ എടുക്കാൻ നിൽക്കില്ലല്ലോ.
എന്നുവെച്ചാ അത് ബ്രോ നമുക്കറിയില്ലായിരുന്നു. നമ്മൾ ഇന്നലെ വന്ന സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ ഇത് ഇന്ന് ഇവനെ കണ്ടപ്പോ ജസ്റ്റ് കണ്ണേം ചെയ്തിട്ട് അവനൊന്നും മിണ്ടിയില്ല, ഒരു ഇതുമില്ല, മനസ്സിലായില്ലേ? ഒരു റെസ്പോണ്ടും ഇല്ല. അപ്പൊ നമ്മൾ കൊന്ന്. അത് കഴിഞ്ഞപ്പോ ഇവന്മാര് ഇങ്ങനെ വണ്ടിക്ക് ഇങ്ങനെ വന്ന് ഇവന്മാരെ എങ്ങനെ അറിഞ്ഞു എന്തെന്നൊന്നും അറിഞ്ഞൂടാ. എന്റെ ഞാൻ ലൈവാണ്, അതിൽ കണ്ടാ മനസ്സിലായി ഇവന്മാരെ എങ്ങനെ വന്നേ, നേരെ വരുന്നു അടിക്കുന്നു, ഒരു സംസാരമൊന്നുമില്ല.
ഇവന്മാരുടെ അടുത്ത് കൈ പൊക്കാൻ പറഞ്ഞ ഇവന്മാര് കൈ പൊക്കത്തുമില്ല.
നിങ്ങൾക്ക് FRP എന്തെങ്കിലും വരുവാണെങ്കിൽ നിങ്ങളുടെ സൈഡ് ക്ലാരിഫൈ ചെയ്തു.
ആ ഇല്ല, അത്
AKM ആണെന്ന് മനസ്സിലായില്ലേ?
ആ ഇല്ല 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 ആ ഇനി ഇല്ല.
എടാ എടാ മറ്റേ ഇത് എടാ ടിക്കറ്റ് വലിക്കണം സ്നേഹിത്തെ.
3 days cooldown
ആ
പിന്നെ എക്സ്കോടെ
ഓ പറ.
ആദ്യം ഇവൻ സിവിലിയൻ വണ്ടി പോയി ഗ്യാങ് ഡ്രസ് ഒന്നും ഇടാതെ, എന്നിട്ട് സിവിലിയൻ വണ്ടി ഇറങ്ങിയിട്ട് ഗ്യാങ് ഡ്രസ് ഇട്ട അണ്ണൻ, എന്നിട്ട് വീണ്ടും
അല്ല കണ്ണാപ്പി അതെന്താ സംഭവം എന്നറിയോ?
ഞാൻ എന്തിനു പറയണം?
കണ്ണാപ്പി ഇവർക്ക് സിറ്റുവേഷൻ എന്താന്ന് പോലും അറിഞ്ഞൂടാ. റേഡിയോ കോള് പോലും ഇല്ല, അറിയോ?
ബ്രോ ഒരു റേഡിയോ കോൾ പോലും ഇല്ലാണ്ട് ഒരുത്തൻ ചത്ത് കിടക്കണ ഒരുത്തന് പുറത്തുനിന്ന് കൊടുത്ത കോൾ അനുസരിച്ചാണ് ഇപ്പൊ ഇവന്മാർ ഇവിടെ വന്നിരിക്കുന്നത്. അത്
നിങ്ങൾ രീതിയിൽ FRP
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമ്മൾ FRP വലിച്ചോളാം. സീനില്ല സീനില്ല.
അതുപോലെ നിങ്ങൾ ഈ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യല്ലേ?
ബ്രോ നമ്മൾ കണ്ടിന്യൂ
നമ്മൾ കണ്ടിന്യൂ ചെയ്യല്ല, നമ്മള് നമുക്കറിയില്ലായിരുന്നു. അത് ബ്രോ നമുക്കറിയില്ലായിരുന്നു, അറിയാമെങ്കിൽ നമ്മൾ എടുക്കൂലായിരുന്നല്ലോ.
പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് അത് AKM ആണെന്ന് മനസ്സിലായില്ലേ? ഇനി അത് കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല.
Okay okay.
നീ ഇപ്പൊ വീഴും.
സ്നൈപ്പേ അവനെ കൈ പൊക്കണതിന് പകരം അവനെ ആദ്യം തന്നെ അങ്ങ് അടിച്ചിട്ടാ മതിയായിരുന്നു.
അണ്ണാ 1v1 king ഒക്കെ മൂഞ്ചിട്ടാ. 1v1 king
ചില്ലറ കഴപ്പല്ല കേട്ടോ അണ്ണ ഉമ്മാർക്ക്.
1v1 വന്നാ ഞാനങ്ങ് മൂഞ്ചുവേ.
എടാ സ്നൈപ്പ ഞാൻ ചത്തല്ലോ സ്നൈപ്പ.
നിന്നെ രണ്ടുപേരെ അടിച്ചളിയാ. ഞാൻ അവിടെ നിന്ന് കോള് കൊടുത്ത്
ഡബിൾ ഡിങ്ക് കൊടുത്ത് ഞാൻ അപ്പൊ തന്നെ ചത്ത്. ഇവന്മാര് രണ്ടുപേര്, ഞാൻ ഒരാളുള്ളത് കൈപൊക്കാണ്, കൈപൊക്കാൻ
സരക്കണ്ണ എന്റെ ലൈവ് ആണ് പോച്ചയിലൊന്ന് ഒളിച്ചിരിക്കണം ഞാൻ കണ്ട്. അപ്പൊ ഇറ്റാച്ചി ഹെൽമെറ്റ് ഇടാ, പോച്ചയിൽ ഒരുത്തൻ കയറിയിട്ടുണ്ട് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു.
കോൺഫിഡൻസ് ആയിരുന്നു മനസ്സിലായില്ലേ?
പൊളിഞ്ഞല്ലോടാ, പൊളിഞ്ഞല്ലോടാ.
അന്ന് അവരെങ്ങനെ കോള് അല്ല ഇറ്റാച്ചി ഇവന്മാരെ എങ്ങനെ വന്ന അതെനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
കോളും ഇല്ല. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്റ്റൈൽസിനെ കുറിച്ച് നേരത്തെ പറഞ്ഞ അവന് പൊട്ടി, മനസ്സിലായ? അതാണ് സംഭവം.
എല്ലാരും ഇപ്പൊ ഇവിടെ തന്നെ.
റോഗോഡാണെങ്കിലും എല്ലാം പൊന്നനും എല്ലാം മറ്റേ we are ready to fight ആണ്.
അന്ന് ഇവിടെ ഇപ്പൊ നാല് പേരെന്തോ വന്ന്, നാല് പേര് വന്നിട്ട് അടി പിടിച്ചിട്ട്.
മൂന്ന് പേരെ
ആരൊക്കെ അറിയാമോ? അതാരൊക്കെ അറിയാമോ?
മൂന്നുപേരെ ആരാ അറിഞ്ഞൂടാ?
അറിഞ്ഞൂടാ, AKM ആണെന്നറിയാം, ബാക്കി ആരാന്ന് അതില് ഒരുത്തനെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായിരുന്നു, ഒരുത്തനെ ഏതോ KD 2.1 മന്ദാരം
നോർമൽ വന്ന് എന്തേലും ചുമ്മാ വന്ന് അടിക്കാണേ ഇത്.
AKM ഇപ്പൊ
അല്ല സുനിമോൻ ഇന്നലെ ഒരുത്തൻ വന്നിട്ട് ഗ്യാങ്ങാന്നൊന്നുമില്ല, ഇന്നലെ വന്നിട്ട് കൊണച്ചിട്ട് പോയി. നമ്മളന്ന് അപ്പൊ ഇവനെ കണ്ടപ്പോ നമുക്കറിയില്ല അവൻ AK വന്നാണ്. അപ്പൊ ഇവനെ കണ്ടപ്പോ ജസ്റ്റ് കണ്ണേം ചെയ്തപ്പോ ഇവൻ ബോട്ട് എന്ന് പറഞ്ഞിട്ട് ഇവൻ പിന്നെ മിണ്ടാണ്ടിരുന്നു. നമ്മൾ എത്ര പറഞ്ഞിട്ട് ഇവൻ മിണ്ടല്ല. അപ്പൊ ഇറ്റേച്ചി ഇവനെ കൊന്നളഞ്ഞ് കൊന്ന് കത്തിച്ച്. അപ്പൊ ഇവൻ ക്രാഷ് കോട്ട് അടിച്ച് പോയി. പിന്നെ നോക്കുമ്പോ പയ്യെ പോച്ചിലൊക്കെ വന്ന് നമ്മളെ ആൾക്കാര് നമ്മുടെ
കണ്ണാപ്പി പറഞ്ഞ കേട്ടോ, മറ്റേ ഗ്യാങ് ഡ്രസ് കിട്ടായിരുന്നെന്ന്.
ആ ഗ്യാങ് ഡ്രസ് ഉള്ള ഞാൻ കണ്ടായിരുന്നു.
എന്നിട്ട് ഊരിക്കൊണ്ടോടെ
ആ.
ഊരിക്കൊണ്ടോടി.
എടാ സ്നൈപ്പേ, ഇനി ഇത് വലിക്കാൻ മറക്കല്ലേ കേട്ടോ. ഇത്
ഇപ്പൊ ഞാൻ വലിക്കാം, ഇപ്പൊ വലിക്കാം.
ഓനോട്.